G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ഒമാനും യു എ ഇക്കും ഇടയിൽ പുതിയ കര അതിർത്തി തുറക്കും. ഒമാന്റെ വടക്കൻ ഗവർണറേറ്റായ മുസന്ദമിന്റെയും യു എ ഇയിലെ ഫുജൈറ എമിറേറ്റിനെയും ബന്ധിപ്പിക്കുന്ന ദിബ്ബ അതിർത്തി ഔദ്യോഗികമായി ഇന്ന് പ്രവർത്തനം ആരംഭിക്കുമെന്ന് റോയൽ ഒമാൻ പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. യാത്രക്കാർക്കും ചരക്ക് കടത്തിനും ഉൾപ്പെടെ ദിബ്ബ അതിർത്തി വഴി ഇതോടെ സൗകര്യമൊരുങ്ങും. സുൽത്താനേറ്റിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയായ മുസന്ദമിലേക്ക് അയൽ രാഷ്ട്രത്തിൽ നിന്നും കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ലക്ഷ്യമിട്ടാണ് പുതിയ കര അതിർത്തി മാർഗം തുറക്കുന്നത്. ഇരു രാജ്യങ്ങളിലെയും പൗരന്മാരുടെയും താമസക്കാരുടെയും യാത്ര സുഗമമാക്കുന്നതിനും പുതിയ കരാതിർത്തി സഹായിക്കും. ഒമാനിൽ പ്രധാന ജലവിതരണ സ്ഥാപനമായ നാമ വാട്ടർ സർവീസസ് കമ്പനിയിൽ സ്വദേശിവൽക്കരണം അവസാന ഘട്ടത്തിലേക്ക് കടന്നു. എൺപത്തിനാല് ശതമാനം സ്വദേശിവൽക്കരണം പൂർത്തിയാക്കിയതായി അധികൃതർ അറിയിച്ചു. ജലവിതരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുമായി സഹകരിച്ച് നടപ്പിലാക്കിയ സ്വദേശിവൽക്കരണ നടപടികൾ ഫലം കാണുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഒരു വർഷത്തിനിടെ അൻപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് സ്വദേശിവൽക്കരണം എൺപത്തിനാല് ശതമാനമാക്കി ഉയർത്താൻ സാധിച്ചതായി അധികൃതർ അറിയിച്ചു. എണ്ണൂറ്റി എൺപത്തഞ്ച് പേരാണ് നിലവിൽ ജലവിതരണ മേഖലയിൽ തൊഴിലെടുക്കുന്നത്. ഇവരിൽ ഇരുന്നൂറ് തൊഴിലാളികൾ മസ്കറ്റ് ഗവർണറേറ്റിലാണുള്ളത്. ബാക്കിയുള്ള നിയമനങ്ങളെല്ലാം രാജ്യത്തെ മറ്റ് ഗവർണറേറ്റുകളിലാണ്. തൊഴിൽ മന്ത്രാലയവുമായി സഹകരിച്ച് തൊഴിലന്വേഷകർക്ക് പരിശീലനവും നൽകി വരുന്നുണ്ട്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
കുവൈറ്റിൽ കനത്ത തണുപ്പ് തുടരുന്നു. രണ്ട് ദിവസമായി അനുഭവപ്പെടുന്ന തണുപ്പ് വരും ദിവസങ്ങളിലും തുടരും. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി മുതൽ രാജ്യം കടുത്ത ശൈത്യത്തിലേക്കാണ് കടന്നത്. ഇന്നലെയും പകൽ തണുപ്പ് അനുഭവപ്പെട്ടു. ഇടവേളയ്ക്ക് ശേഷം തണുപ്പ് പ്രതിരോധ വസ്ത്രങ്ങൾ ജനങ്ങൾ വീണ്ടും ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. കനത്ത തണുപ്പിനൊപ്പം വീശിയടിക്കുന്ന കാറ്റ് കാരണം രാത്രിയും പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. വരും ദിവസങ്ങളിലും ഇതേ നില തുടരും എന്നാണ് സൂചനകൾ. പകൽ പരമാവധി താപനില പതിനാല് ഡിഗ്രി സെൽഷ്യസ് വരെയും കുറഞ്ഞ താപനില ഏഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും എത്താം. അതേസമയം രാജ്യത്തെ ചില മരുപ്രദേശങ്ങളിൽ താപനില ഒരു ഡിഗ്രി സെൽഷ്യസ് വരെ താഴ്ന്നതായി അനൗദ്യോഗിക റിപ്പോർട്ടുകളുണ്ട്. വർഷങ്ങൾക്ക് ശേഷമാണ് രാജ്യത്ത് ഇത്ര ശക്തമായ അതിശൈത്യം അനുഭവപ്പെടുന്നത്. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.